BiggBoss Season seven Malayalam ഇന്ന് ഓഗസ്റ്റ് ഇരുപത് കേട്ടോ. ഇന്നത്തെ എപ്പിസോഡ് തുടക്കം മുതൽ അവസാനം വരെ സംഭവ ബഹുലമാണ്. എവിടെ നിന്ന് തുടങ്ങണം എന്നാണ് സത്യം പറഞ്ഞാൽ ആലോചിക്കുന്നത്. നമുക്ക് ഇന്നലത്തെ പ്രൊമോയിൽ നിന്ന് തുടങ്ങിയാലോ? ഇന്നലത്തെ പ്രൊമോ ഇന്നലത്തെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസ് ഇന്നത്തെ പ്രൊമോ ഇട്ടുണ്ടായിരുന്നു. അതിൽ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ആദില നൂറയ്ക്ക് എന്തോ പറ്റി, അവരെന്തോ ചെയ്യുന്നുണ്ട്, ആദില നൂറ എവിക്റ്റ് ആവണമെന്നുള്ള രീതിയിലുള്ളൊരു പ്രൊമോ ആണ് വന്നത്. പക്ഷേ എവിക്ഷൻ ഒന്നും അല്ല കേട്ടോ, ഞാനത് ഓൾറെഡി പ്രൊമോ റിയാക്ഷൻ ചെയ്തപ്പോൾ പറഞ്ഞതാണ്, അത് എവിക്ഷൻ അല്ല. അത് നമ്മുടെ പണിപ്പുര ടാസ്കിൻ്റെ ഭാഗമായിട്ട് എന്തും ത്യജിക്കാൻ തയ്യാറായിട്ടുള്ള ആൾ വേണം ബിഗ് ബോസ് പണിപ്പുര ടാസ്കിന് വേണ്ടിയിട്ട് പോകാനായിട്ട്. അപ്പോൾ അതിന് പോയത് നമ്മുടെ ആദില നൂറയായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ബിഗ് ബോസ് കൊടുക്കുന്ന ടാസ്ക് ഇതാണ്: ബിഗ് ബോസ് വീട്ടിൽ നിങ്ങൾക്ക് ആരാണ് ഏറ്റവും കൂടുതൽ ഫാമിലീനെ മീറ്റ് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന മൂന്ന് പേര്, മൂന്ന് കോണ്ടസ്റ്റൻസ് ആരൊക്കെയാണെന്ന് ചോദിക്കും. അപ്പോൾ അവർ ഫസ്റ്റ് ശരത്തപ്പാനി, പിന്നെ രേണു സുധി, പിന്നെ നമ്മുടെ റെന ഫാത്തിമ. അപ്പോൾ ഇവരുടെ മൂന്നുപേരും പേര് പറയും. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ബിഗ് ബോസ് പറയും, നിങ്ങൾക്ക് എഴുന്നൂറ്റമ്പത് പോയിന്റ്സ് വേണോ അല്ലെങ്കിൽ ഇവരുടെ ഫാമിലീനെ ഇവിടെ കൊണ്ടുവരണമെന്ന് ചോദിക്കും. എന്തെങ്കിലും എന്തെങ്കിലും ഒരെണ്ണം ത്യജിച്ചാലാണ് മറ്റൊന്ന് കിട്ടുള്ളൂ എന്നുള്ള രീതിയിൽ. അവസാനം ബിഗ് ബോസിൻ്റെ നിർദ്ദേശപ്രകാരം ഇവർ വീട്ടുകാരുടെ അടുത്ത് വന്ന് ഡിസ്കസ് ചെയ്യും. അപ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ച് പറയും, നമുക്ക് ഫാമിലീസിനെ കൊണ്ടുവരാം, ഫുഡ് നമുക്ക് പിന്നെ ആയാലും എങ്ങനെയെങ്കിലുമൊക്കെ മാനേജ് ചെയ്യാം, ഫാമിലീസിനെ കൊണ്ടുവരാം, ഇപ്പോൾ ഏറ്റവും അത്യാവശ്യം അതാണ്. സത്യം പറഞ്ഞാൽ ശരത്തപ്പാനിയുടെയൊക്കെ ഭാര്യ പ്രഗ്നൻ്റ് അല്ലേ, അപ്പോൾ പിന്നെ അത് ഒരു എന്താ പറയുക നെസിറ്റിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് കാരണം അത് അവസാനം അംഗീകരിച്ചു. അങ്ങനെ എഴുന്നൂറ്റമ്പത് പോയിന്റ്സ് അവർ അവർക്ക് അവിടെ മിസ്സായി. അതിനുശേഷം ബിഗ് ബോസ് ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അവസരം കൂടി കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു അവസരത്തിൽ ബിഗ് ബോസ് പറയുന്നതാണ്, എന്തും ചെയ്യാൻ ഗട്ട്സ് ഉള്ള മൂന്ന് പേരാണ് ഈ ഒരു ആക്ടിവിറ്റിക്ക് വേണ്ട വേണ്ടത്. അപ്പോൾ ബിഗ് ബോസിൻ്റെ നിർദ്ദേശപ്രകാരം എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ഡിസ്കസ് ചെയ്തിട്ട് മൂന്ന് പേരെ സെലക്ട് ചെയ്തു. ആരൊക്കെയത്? നമ്മുടെ ആര്യൻ, അനീഷ്, പിന്നെ ഗിസേൽ. ഇവർക്ക് മൂന്ന് പേർക്കാണ് ഏറ്റവും കൂടുതൽ വോട്ടിംഗ് കിട്ടിയത്, പോയിന്റ്സ് കിട്ടിയത്. അപ്പോൾ ഇവർ മൂന്നുപേരാണ് ഈ ഒരു ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ട് ബിഗ് ബോസ് പണിപ്പുരയിലേക്ക് പോകുന്നത്. അപ്പോൾ പണിപ്പുരയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഫസ്റ്റത്തെ എല്ലാവരും മുമ്പിൽ ഓരോ തൂൺ വെച്ചിട്ടുണ്ട്, തൂണിൻ്റെ മേളിൽ ഓരോ കാർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അനീഷാണ് ഫസ്റ്റ് കാർഡ് എടുക്കുന്നത്. അനീഷ് എടുത്ത് വായിച്ചത്, ഈ നിമിഷം മുതൽ ബിഗ് ബോസ് വീട്ടിലൊന്നും മിണ്ടാൻ പാടില്ല, അതാണ് ടാസ്ക്. അത് വായിച്ചപ്പോൾ മുതൽ അനീഷ് ഇങ്ങനെ സ്തംഭം പോലെ നിൽക്കുകയാണ് കേട്ടോ. ഇനി സെക്കൻഡ് നമ്മുടെ ആര്യനായിരുന്നു. ആര്യന് കിട്ടിയിരിക്കുന്ന ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിലിരിക്കുന്ന ജ്യൂസ് എടുത്ത് കുടിക്കുക. പക്ഷെ എന്ത് ജ്യൂസാണ് ഏതാണെന്നൊന്നും അത് കാണിക്കുന്നില്ല, ലാസ്റ്റാണ് അതൊക്കെ കാണിച്ചു കൊടുക്കുന്നത്. ഇനി മൂന്നാമത്തെ ടാസ്ക് നമ്മുടെ ഗിസേൽ, ഗിസേലിൻ്റെ മുടി മുണ്ടനം ചെയ്യുക, ഈ ഒരു നിമിഷം മുണ്ടനം ചെയ്യുക, ഇതായിരുന്നു ടാസ്ക്. എന്നിട്ട് അവസാനം ബിഗ് ബോസ് പറയുന്നത് നിങ്ങൾക്ക് മൂന്ന് പേർക്കും ഇത് ഡിസ്കസ് ചെയ്തിട്ട് ആര് എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കാം. ഈ മൂന്ന് ടാസ്കും കംപ്ലീറ്റ് ചെയ്താലാണ് നിങ്ങൾക്ക് ആയിരം പോയിന്റ്സ് കിട്ടുള്ളൂ. അവസാനം അതൊരു അടിയായി, ആരും ആരും ചെയ്യാൻ തയ്യാറല്ല. അനീഷാണെങ്കിൽ മിണ്ടാതിരിക്കുകയാണ്, ഒന്നിലും ഒരു ഡിസ്കഷനിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാണ്ടായിരുന്നില്ല. പിന്നെ ആര്യനാണെങ്കിൽ മുടി മുറിക്കാൻ തയ്യാറല്ല, ഗിസേൽ പെണ്ണായ കാരണം മുടി മുറിക്കാൻ ഒട്ടും തന്നെ തയ്യാറല്ല. അങ്ങനെ അവസാനം ഈ ഡിസ്കഷൻ എങ്ങും എത്താതെ വന്നു കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് എന്ത് ചെയ്തു, ബിഗ് ബോസ് വീട്ടുകാരെ മൊത്തം ആക്ടിവിറ്റി റൂമിലേക്ക് വിളിച്ചു. പിന്നെ അവിടെ ഒച്ചപ്പാടും ബഹളമായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തും ചെയ്യാനായിട്ട് തയ്യാറായിട്ടുള്ള മൂന്ന് പേരാണ് അവർ വിട്ടത്. പക്ഷേ ഇവരാരും ഒന്നും ചെയ്യാനില്ല, അവർക്ക് അങ്ങനെ ലക്ഷറി പോയിന്റ്സ് എല്ലാം തന്നെ മിസ്സാവുകയാണ് ചെയ്യണേ. സോ അവിടെ ഭയങ്കര ഒച്ചപ്പാടും ബഹളമായി. അവസാനം ഈ ഒരു ടാസ്ക് ബിഗ് ബോസ് പിൻവലിച്ചു. അതായത് ഈ ഒരു ടാസ്ക് നിങ്ങൾ ഫെയിലായി എന്ന് അനൗൺസ് ചെയ്തു. ഫെയിലായി കഴിഞ്ഞപ്പോൾ എന്തായി, അനീഷ് അവിടെ സംസാരിച്ചു തുടങ്ങി. അനീഷ് സംസാരിച്ചു തുടങ്ങിയോടെ എല്ലാവരും അനീഷിനിട്ട് മെക്കിട്ട് കയറാൻ തുടങ്ങി. അക്ബറും അനീഷും തമ്മിൽ പൊരിഞ്ഞ വാക്കേറ്റ് വരുന്ന ഒച്ചപ്പാടും ബഹളവും സംഭവ ബഹുലമാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്.
ഒന്നും പറയണ്ട, ശരിക്കും കണ്ടിരിക്കാനുണ്ട് എന്തൊക്കെയാണോ ബിഗ് ബോസ് വീട്ടിൽ നടക്കാൻ പോണത്. അക്ബർ അവിടെ ഇരുന്ന പില്ലോ ഒക്കെ വലിച്ചെറിയുന്നുണ്ടായിരുന്നു, എന്തൊക്കെയോ കുറേ ചീത്തയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഗിസയിലും ആര്യനും കൂടി തീരുമാനിച്ചു, ഇവരെന്ത് പറഞ്ഞാലും ഇനി ഞങ്ങളൊന്നും മിണ്ടില്ല, എല്ലാം ഞങ്ങളുടെ മിസ്റ്റേക്ക് ആണെന്നുള്ള ആക്സെപ്റ്റ് ചെയ്തിട്ട് അവിടെ മിണ്ടാതിരിക്കുക എന്നുള്ള ആ ഒരു സ്ട്രാറ്റജിയാണ് ഇപ്പോൾ അവർ ഫോളോ ചെയ്യണത്. എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ശാരികയൊക്കെ നല്ല ചീത്ത പറയുന്നുണ്ട്. അപ്പാനി എല്ലാവരും നമ്മുടെ അനീഷിനും ഗിസയിലിനും ആര്യനൊക്കെ എതിരാണ്. ആര്യൻ ക്യാപ്റ്റനായിട്ട് പോലും എല്ലാവരെയും സപ്പോർട്ട് ചെയ്യാത്ത രീതിയിലേക്കാണ് സംസാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് ആര്യനെ വലിയ താല്പര്യമില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യൻ ഡബിൾ സ്റ്റാൻഡ് നിൽക്കണ പോലെയൊക്കെ എനിക്ക് തോന്നിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സമയത്ത് പറയും ഞാൻ എല്ലാം ചെയ്യാന്ന് പറയും, കുറച്ച് കഴിയുമ്പോൾ പറയും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിയാവില്ല, വെറും ആയിരം പോയിന്റ്സിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മുടി മുറിക്കണ എന്തിനാണ്. പിന്നെ എൻ്റെ ഇടയ്ക്ക് കുറേ റിലീജിയസ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ എടുത്തിട്ടു. അത് കഴിഞ്ഞാൽ അപ്പം ശരത്തപ്പാനി ചോദിക്കുന്നുണ്ട് ആര്യൻ്റെ അടുത്ത്, ഇപ്പോൾ സിനിമയിലാണ്, നീ ഒരു ആക്ടറാണ്, അപ്പോൾ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് നീ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നീ ചെയ്യോ എന്നൊക്കെ പറയുന്നുണ്ട്. ചുമ്മാ തർക്കിച്ച് നിൽക്കാൻ ആര്യൻ അവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്താണെങ്കിലും കുറേ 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 കാര്യങ്ങൾ എന്താ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നുണ്ട്. നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കണ്ട് തന്നെ അറിയാം അവിടെ വേറെ എന്തൊക്കെയാണ് നടക്കണമെന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് ലൈവ് അപ്ഡേറ്റ് ആയിരുന്നു. ബൈ.